കോഴിക്കോട് വൈബ് എങ്ങനെയാ?
പുതുവത്സരം പിറക്കാൻ ഇനി അല്പസമയം കൂടിയേ ബാക്കിയുള്ളൂ. ആ ഘട്ടത്തിലാണ് ഇവിടെ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, കോഴിക്കോട് ബീച്ച് അതിൻ്റെ ഏറ്റവും സുന്ദരമായ കാഴ്ചകളിലേക്ക് മാറിയിരിക്കുന്നു. നിരവധിയായ മനുഷ്യരാണ് ഇവിടേക്ക് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി എത്തിയിരിക്കുന്നത്. നമുക്ക് കാണാം, ഇന്ന് വൈകുന്നേരം ഞാൻ ഇവിടെ നിന്ന് ലൈവ് ചെയ്യുന്ന ഘട്ടത്തിൽ ഇത്ര കണ്ട് ജനത്തിരക്ക് നമുക്ക് പ്രകടമായിരുന്നില്ല. പക്ഷേ അതിൽ നിന്ന് മാറി പൂർണ്ണമായും ജനനിബിഡമായി കഴിഞ്ഞിരിക്കുന്നു ആ കോഴിക്കോട് ബീച്ച് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ആളുകളെല്ലാം തന്നെ ആ നിലയ്ക്ക് ആഘോഷത്തിന്റെ ഭാഗമായി ഇവിടേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള കാഴ്ചകൾ കൂടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൽ പ്രായഭേദമന്യേ നിരവധിയായ മനുഷ്യർ ഇവിടേക്ക് എത്തിയിരിക്കുന്നു. Happy new year.
Happy new year, happy new year.
എന്താണ് ഇത്തവണത്തെ ന്യൂ ഇയർ?
അടിച്ച പൊളിക്കണം ഇപ്രാവശ്യം, അടിച്ച പൊളിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞങ്ങൾ വളാഞ്ചേരിന്ന് വന്നതാ.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഉഗ്രനായിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തി ആറ്
ആ ഇരുപത്തഞ്ചിനെ കവിച്ചു വെക്കും.
അത് ആണ് അതിനോട് വേണ്ടിയുള്ള എന്തെങ്കിലും തീരുമാനങ്ങൾ പ്രത്യേകം എടുത്തിട്ടുണ്ടോ?
പ്രത്യേക തീരുമാനം എന്ന് പറയാനൊന്നുമില്ല. UDF അധികാരത്തിൽ വരും.
എവിടുന്നാ വരുന്നത്?
വളാഞ്ചേരി, വളാഞ്ചേരി, വളാഞ്ചേരി.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ആഘോഷം? എങ്ങനെയുണ്ട്?
ഇത് ആദ്യമായിട്ട് ഞങ്ങളിവിടെ വരികയാണ്. അടിപൊളിയായിട്ടുള്ള ഒരു ഫംഗ്ഷൻ. ഫാമിലിയിലെ ഫാമിലിയെ കൂട്ടാതെ പോകുന്നത് ദുഃഖമായി. അതാ
അപ്പൊ അടുത്ത തവണ ഫാമിലി കൂടി വരും.
തീർച്ചയായിട്ടും.
രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എന്താ?
ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് വെച്ചാൽ എന്തായാലും UDF ആയിട്ട് അധികാരത്തിൽ വരും.
UDF, അതെ, UDF അധികാരത്തിൽ വരുമെന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം.
റിപ്പോ റിപ്പോർട്ടറിനെ ഇഷ്ടമല്ല തോന്നുന്നുണ്ട് UDF അധികാരത്തിൽ.
റിപ്പോർട്ടിന് ഒരു പ്രശ്നമില്ല, ആര് വന്നാലും.
ഒരു പുതുവത്സരാശംസ ആശംസിക്കാണ്. നല്ലൊരു വർഷമായിട്ട് എല്ലാ ആശംസകളും.
അപ്പം ആ നിലയ്ക്കാണ് ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു വർഷം അവർ ആഗ്രഹിക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ ആഘോഷങ്ങളുടെയൊക്കെ ഭാഗമായി അവരൊക്കെ ഇവിടേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. അവിടെ yes, happy new year.
Happy new year.
എവിടെ നിന്നായിരുന്നു?
Thamarassery.
എല്ലാ ന്യൂ ഇയറിനും ഇവിടെ എത്താറുണ്ടോ?
ഫസ്റ്റ് ടൈമാ.
ഫസ്റ്റ് ടൈം. എങ്ങനെയുണ്ട് ഒരു വൈബ്?
അടിപൊളി, സൂപ്പർ.
ആണ്. എങ്ങനെയുണ്ട് ആ ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞു?
അടിപൊളി. അടി എല്ലാ ന്യൂ ഇയറിനും ഇവിടെ വരാറുണ്ട്.
ഞാൻ ചോദിച്ചതല്ല, ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്താ?
ഓ, പ്രത്യേകിച്ചൊന്നുമില്ല.
ഇനിയിപ്പോ അങ്ങോട്ട് ഗംഭീ ഹലോ, എന്നാണ് എന്താ പറഞ്ഞേ?
അടിച്ചു പൊളിച്ചാണ് ബീച്ചിൽ വന്നത്. ഇന്ന് ന്യൂ ഇയർ അടിച്ചു പൊളിച്ചാണ് ബീച്ചൊക്കെ വന്നത്.
ആണോ? ഞാൻ മാത്രമേ കേട്ടുള്ളൂ കേട്ടോ, മൈക്കിലായതുകൊണ്ട് വേറെ ആരും കേട്ടിട്ടില്ല. എന്താ പേരെന്താ?
ഹാഫീസ്.
ആഫി. എവിടെ നാടെവിടെയാ?
പറമ്പിൽ പീടിക.
ആണോ? ഇവിടെ വന്നിട്ട് ന്യൂ ഇയർ എങ്ങനെയുണ്ട്?
രസമുണ്ട്.
ആണോ? നന്നായി പഠിക്കുവോ? ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സൂപ്പർ ആക്കുവോ? ആക്കുവോ? Happy new year.
Happy new year.
Okay, ഈ നിലയ്ക്കാണ് എല്ലാവരും വലിയ സന്തോഷത്തിലാണ് ഇപ്പോൾ.
Okay, thank you, thank you, thank you.